പോളേ വെള്ളത്തിൽ കളിക്കാതെ പെട്ടെന്ന് പോടാ സമയമായി ഇല്ല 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 നമുക്ക് ആ വഴി പോകണ്ട നമുക്ക് ഈ വഴി പോവാൻ നോക്കളെ ബാ പെട്ട എന്ത് ചേട്ടാ നിങ്ങൾ തിരിച്ചു പോകുന്നേ അതെ റോഡിന് കുറുകെ ഒരു കമ്പി അടക്കാം ആ ഇതുകൊണ്ടാവിടെ ഈ ഒരു ഉണ്ട് തിരിച്ചു നിങ്ങൾ ധൈര്യമായിട്ട് അതെ പെട്ടെന്ന് അങ്ങോട്ട് മാറ്റി ഹലോ വൈദ്യലൈനിൽ പൊട്ടി കിടക്കുന്നത് പെട്ടെന്ന് ആരെങ്കിലും കെ എസ് ബി അറിയിക്കും സാറന്മാരെ ഇത്ര അവിടെ സാധനങ്ങൾ കണ്ടുകഴിഞ്ഞാല് കെ സി ബി അറിയിക്കാൻ എമർജൻസി നമ്പർ ഉണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞതരാം പെട്ടെന്ന് അടിച്ചാണ് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ആറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് വിളിക്കാം ഞാൻ ഇപ്പൊ വിളിക്കാം ആ കേട്ടോ ഈ കാറ്റുമുള്ള സമയത്ത് നടക്കാനും അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ട് സ്കൂളിൽ പോകുമ്പഴേക്കും ഇത്രയും സംഭവങ്ങൾ കഴിഞ്ഞാൽ അതിന്റെ അടുത്തേക്ക് പോകരുത് അതുപോലെ തന്നെ കി വി ഞാൻ പറഞ്ഞ നമ്പറില്ലേ ആ നമ്പറിലേക്ക് വിളിച്ച് പറയുകയും വേണം കേസ് വിളിച്ചാ വിളിച്ചു കേസ് വിളിച്ചാൽ മാത്രം പോരാ കെ എസ് സി വിയുടെ ഉദ്യോഗസ്ഥർ വരുന്നവരെ ആരെങ്കിലും വേണം ഇതുപോലെ ആരെങ്കിലും വന്ന് ചവിട്ടി അപകടം ഉണ്ടാവുന്ന സാധ്യത ഉണ്ട് പിന്നെ നിങ്ങൾ ആരെങ്കിലും ഒരാളോട് നിൽക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് പോകാമായിരുന്നു കേട്ടോണ്ടല്ലോ അംഗങ്ങളെ നമ്പര് ഞാൻ നമ്പർ ഓർമ്മ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി ആറ് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം